ഈ ഉൽപ്പത്തി പുസ്തകത്തും 11-ാം അധ്യായം വരെയുള്ളായതുകൊണ്ട് അതിനകത്തുനിന്നുള്ളൊരു ഡൗട്ട് ഞാൻ ചോദിക്കുക. ഈ ആദാമും ഹവ്വയാണ് ആദ്യത്തെ മനുഷ്യരെന്ന് പറയുമ്പോൾ അവർക്കുണ്ടായ ഹാബേലും കായനും ഉണ്ടായിട്ടുണ്ട്. കായൻ ഹാബേലിനെ കൊല്ലുന്ന കാര്യം നമുക്കറിയാം. അതിനുശേഷം കായന് ദൈവം തന്നെ ഒരു അടയാളം കൊടുക്കുന്നുണ്ട്, അവനെ ആരും കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അവൻ വേറൊരു ദേശത്ത് പോയി ഭാര്യനെ സ്വീകരിക്കുന്നുണ്ട്. അപ്പം ഇവരാണ് ആദ്യത്തെ മനുഷ്യരെങ്കിൽ ഈ കായനെ ആരും കൊല്ലാതിരിക്കാൻ എന്ന് പറയുമ്പോൾ വേറെ ആൾക്കാരവിടെ ഉണ്ടെന്നല്ലേ അർത്ഥം? അപ്പൊ കായൻ പോയി ഭാര്യ എടുക്കുക എന്ന് പറയുമ്പോൾ അതും വേറെ ആൾക്കാർ ഇവരെ കൂടാതെ ഉണ്ടെന്നല്ലേ? അത് എങ്ങനെയാണ് വിശദീകരിക്കുന്നത്?
അല്ല, അത് നമ്മൾ അവിടെയാണ് നമ്മുടെ ഈ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന തിരുവെഴുത്തുകളെ നമ്മൾ എന്തിനുപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അവിടെ നമ്മൾ അതിനെ നരവംശാസ്ത്രം പഠിക്കാൻ വേണ്ടി ആ തിരുവെഴുത്തിനെ ഉപയോഗിക്കുമ്പോഴാണ് അത് അബ്യൂസായി മാറുന്നത്. മറിച്ച് നമ്മൾ അവിടെ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു കൊലപാതകം ചെയ്തിരിക്കുന്ന വ്യക്തി യഥാർത്ഥ ദൈവത്തിന്റെ അടുക്കൽ വരുമ്പോൾ ദൈവം അവനെ കൊന്നുകളയല്ല ചെയ്യുന്നേ, മറിച്ച് അവനെ സ്നേഹപൂർവ്വം ആശ്ലേഷിച്ച് അവന്റെ നെറുകയിൽ റൂഷ്മ വരച്ചു കൊടുക്കുകയാണ്, അവനെ മറ്റുള്ളവർ കൊല്ലാതിരിക്കേണ്ടതിന്. അതായത് വധശിക്ഷയെ യഥാർത്ഥത്തിൽ ദൈവം എൻഡോഴ്സ് ചെയ്യുന്നില്ലെന്നുള്ള. പിൽക്കാലത്തിൽ മോശയുടെ ന്യായപ്രമാണം വരുമ്പോൾ കണ്ണിന് കണ്ണ്, ചെവിക്ക് ചെവി, കല്ലിന് കല്ല്, കൊലപാതകിക്ക് വധശിക്ഷ, ഈ രീതിയിലുള്ള ന്യായപ്രമാണം വരുമ്പോൾ അതിനെത്രയോ മുമ്പ് ദൈവത്തിന്റെ ആർദ്രമായ കരുണ അവിടെ നമ്മൾ കാണുകയാണ്. സ്വന്തം സഹോദരനെ ക്രൂരമായിട്ട് കൊന്ന ആദമിനെ ദൈവത്തിന് പ്രത്യേകിച്ച് തെളിവ് ആവശ്യമില്ല. ദൈവം സകലവും കാണുന്നു, സകലവും കേൾക്കുന്നു. ആ ദൈവം മറ്റു മനുഷ്യർ ഒരുപക്ഷെ ഇവനെ ഉപദ്രവിക്കാനോ കൊല്ലാനോ സാധ്യതയുണ്ട്. അങ്ങനെ അവന്റെ ജീവിതത്തിൽ ഒരു കൊലപാതകം ചെയ്തെങ്കിൽ തന്നെ കൊലപാതകികളോടുണ്ടാകേണ്ട മനോഭാവത്തെയാണ് നമ്മൾ ആ തിരുവെഴുത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അതാണ് ആർദ്രകരുണ എന്ന് പറഞ്ഞാൽ ടെൻഡർ മേഴ്സീസ്. അതാണ് ഈ ലൂക്കാസ് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്, എന്റെ കുഞ്ഞെ ഉയരത്തിൽ നിന്ന് ആ ആർദ്ര കരുണ നമ്മെ സന്ദർശിച്ചല്ലോ. Oh that tender mercies from on high has visited us. ആ ആർദ്ര കരുണയുടെ സന്ദർശനം. അപ്പൊ അതിനെ ആ തിരുവെഴുത്ത് ആ രീതിയിലാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ ആ വാക്ക് എടുത്തു വെച്ച് അന്ന് ഭൂമിയിൽ എത്ര പേര് കാണും. അപ്പൊ അന്നത്തെ നമ്മൾ ഒരു എന്താണ് ആന്ത്രോപോളജി ഒക്കെ പഠിക്കാൻ വേണ്ടി ഈ ഒരു മുറിവാക്യം വെച്ച് പഠിക്കാൻ ശ്രമിക്കുന്ന, അങ്ങനെയാണ് ഈ കോൺഫ്ലിക്ട് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് റൈറ്റ്ലി ഡിവൈഡ് the scripture, തിരുവെഴുത്തുകളെ ശരിയായ വിധത്തിൽ മനസ്സിലാക്കാൻ നമ്മൾ പരിശ്രമിച്ചാൽ മതി. അതിന്റെ ഒരു ഉപയോഗമുണ്ട്. അത് നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനാണ്? അവിടെ ദൈവത്തിന്റെ സ്നേഹം, കരുണ, ആർദ്രത, ഒരു കൊലപാതകയായിട്ട് പോലും അവനോടുള്ള മനോഭാവം, അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് മോശയുടെ ന്യായപ്രമാണമായിട്ട് എത്രമാത്രം വ്യത്യാസമാ. ന്യായപ്രമാണം ഉണ്ടാകുന്നതിനേക്കാൾ 1000 വർഷം മുമ്പ് ഈ കൊലപാതകയോട് ദൈവം കരുണയാണ് കാണിച്ചത്. പക്ഷെ ആ കരുണ ന്യായപ്രമാണത്തിൽ കാണുന്നില്ല. പിന്നെ ആ കരുണ കാണുന്ന യേശു ക്രിസ്തുവില. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ തെളിവ് സഹിതം പിടിച്ച് മുമ്പിൽ കൊണ്ട് നിർത്തിയ കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ വിധിക്കുന്നില്ല, പോയിക്കൊള്ളുക. അതാണ് ആ കായന്റെ നെറ്റിയിൽ റൂഷ്മ വരച്ച് വിട്ട ടെൻഡർ മേഴ്സീസിന്റെ ഫാദർ, കരുണയുടെ പിതാവിന്റെ പുത്രനാണ് യേശു എന്ന് അവിടെ തെളിയിക്കുകയാണ്. അതാണ് കണക്ഷൻ. അപ്പൊ അങ്ങനെ അതിനുവേണ്ടി നമ്മളത് വായിച്ച് മനസ്സിലാക്കും.
ആ, ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു.
സാരഗ്രാഹി നമ്മുടെ ഈ പറഞ്ഞ പോലെ ബുക്കുകളിലൊന്നും വായിച്ചാൽ എത്താത്തതാണ് ദൈവം എന്ന് സാരഗ്രാഹി പറഞ്ഞതിന് ഞാൻ ഹൃദയപൂർവ്വം അംഗീകരിക്കുന്നു. അപ്പൊ എൻ്റെ ഒരു ചോദ്യം, ഒരു അനുമാനമായിരിക്കാം. ഈ പൗലോസ് ശുശ്രൂഷയ്ക്ക് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ പറയുന്ന നമ്മളുള്ള ടെനാക്കും അല്ലെങ്കിൽ നമുക്ക് കിട്ടിയതുപോലെ തന്നെ ടെനാക്കും തോറയൊക്കെയാണല്ലോ ഉള്ളത്. അപ്പൊ ആ കാലഘട്ടത്തിൽ അവരെ പഠിപ്പിച്ചിരുന്ന വ്യാഖ്യാനങ്ങൾ എല്ലാം കാറ്റുപോലെ ചപ്പും ചവറും എണ്ണിക്കൊണ്ട് പുള്ളി മുന്നോട്ട് പോയിരുന്നു. പക്ഷെ ആ പൗലോസ് അപ്പോസ്തലൻ അല്ലെങ്കിൽ പത്രോസ് അപ്പോസ്തലൻ എല്ലാ ഈ അപ്പോസ്തലന്മാരായി തിരഞ്ഞെടുക്കപ്പെട്ട യഹൂദന്മാർ ഈ ചരിത്രത്തെ എല്ലാം കാറ്റിൽ പറപ്പിച്ചുകൊണ്ട് ക്രിസ്തീയ സമൂഹം വാർത്തെടുത്തത് ക്രിസ്തുവിന്റെ സ്നേഹത്തിലൂടെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അവർ അന്ന് ഇതേ ചലഞ്ചുകൾ ഏറ്റെടുത്തവരായിരിക്കണ്ടേ സാരഗ്രാഹി? ഇൻക്ലൂഡിങ് കന്യാത്വം അല്ലെങ്കിൽ കന്യാ ഗർഭധാരണം മുതൽ പുനരുദ്ധാനം വരെ അവർക്കിതുപോലെ ബിഗ് ബാങ് ഒന്നുമല്ലല്ലോ ആ സമയത്ത്. അപ്പൊ അവരിത് ഈ ചലഞ്ചുകൾ ക്രിസ്തുവിൽ എന്തുവാ നേർപെട്ട് ഫേസ് ചെയ്തിരിക്കണ്ടേ?
അത് എനിക്ക് ആ ചോദ്യം മനസ്സിലായില്ല കേട്ടോ.
ചോദ്യം, ഈ പത്രോസ് അപ്പോസ്തലനും പൗലോസ് അപ്പോസ്തലനും ഈ യഹൂദ നമുക്കിപ്പോ ഈ ബൈബിൾ കഥകൾ പോലെ അവർക്കന്ന് ഈ തോറ എന്ന് പറഞ്ഞത് ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദിയിൽ ദൈവം എന്നോ അല്ലെങ്കിൽ ആദം ഹവ്വ എന്ന് വന്നാണെന്നോ അല്ലെങ്കിൽ അബ്രഹാം പിതാവിന്റെ ആണെന്നോ ഒക്കെ അവർക്കുള്ളപ്പോ അവർ ഒരു പുതിയ നിയമ ശുശ്രൂഷ നമ്മുടെ പോലെ നമ്മളിപ്പോ കിട്ടുന്ന ആ ക്രിസ്തുവിന്റെ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷ തുടങ്ങുന്ന സമയത്ത് അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വന്ന ചലഞ്ചസ്, വെല്ലുവിളികൾ ഇതുപോലുള്ള ബിഗ് ബാങ് തിയറി ഒന്നും അല്ലല്ലോ. പകരം കന്യാ ഗർഭധാരണം മുതൽ അല്ലെങ്കിൽ മെഷിഹയാണെന്നും അല്ലെങ്കിൽ ഇതാണ് രക്ഷകനെന്നും നിത്യജീവനെന്നും എന്ന് അവർ പ്രസംഗിച്ച് അല്ലെങ്കിൽ പ്രസംഗിച്ച് പ്രവർത്തിച്ച് ജീവിച്ച് ഇത് ക്രിസ്തുവിനെ വരച്ച് കാണിച്ചു എന്ന് എഴുതിയേക്കുമ്പം അവർ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളൊക്കെ ഇതിനേക്കാൾ വലുതായിരിക്കണ്ടായിരുന്നോ എന്ന്. ഇതായിരിക്കുമായിരുന്നില്ലല്ലോ. അതെങ്ങനെ അവർ അഭിമുഖീകരിച്ചിട്ടുണ്ടായിരിക്കാം?
അതാ ഇപ്പൊ നമുക്കൊരു വേദന വന്നാൽ അതാണ് ഏറ്റവും വലിയ പ്രശ്നം ലോകത്ത്. ഇപ്പൊ എനിക്ക് ഒരു നല്ല തലവേദന എടുത്ത് ഇവിടെ കിടക്കുകയാണെങ്കിൽ ന്യൂയോർക്കിൽ ആറ്റം ബോംബ് ഇടാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും ഇടട്ടെന്ന് പറയും. ആ വീഴട്ടെ. അപ്പൊ നിങ്ങൾക്കും അങ്ങനെയാ, നിങ്ങൾക്കിപ്പോ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നമാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾക്കൊരു വേദന വന്നാൽ ആ വേദനയാണ് ലോകത്തിലെ ഏറ്റവും വലിയ വേദന. അത് സബ്ജക്റ്റീവാണ്, അത് കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഓരോരുത്തർക്കും ലൈഫിൽ ഉണ്ടാകുന്ന സ്ട്രഗിള്. ഇപ്പൊ എനിക്കിപ്പോ ഒരു $150 ബില്ല് വന്നു കഴിയുമ്പോൾ ഞാനിങ്ങനെ അന്തിച്ചത് എവിടുന്ന് ഉണ്ടാക്കി അടയ്ക്കുമെന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഇപ്പൊ അംബാനിക്കോ വല്ലതും ഒരു 150 മില്യന്റെ പ്രശ്നം വന്നാലേ പുള്ളിക്ക് ഈ $150 എന്റെ പ്രശ്നത്തിന് തുല്യമായ ഒരു സ്ട്രഗിൾ പുള്ളിക്കുണ്ടാകത്തുള്ളൂ.
അതുകൊണ്ടാണ് ഈ ആനയ്ക്ക് തടി ഭാരം, ഉറുമ്പിന് അരി ഭാരം എന്ന് പറയുന്നത്. അപ്പം അത് വ്യക്തിപരമായിട്ട് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ഇന്ന ആൾ നേരിട്ട ചലഞ്ചാണ് വലിയ ചലഞ്ച്, നമ്മുടേത് കുഞ്ഞ് ചലഞ്ച്, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. ഓരോ വ്യക്തികൾക്കും അവരവർ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ് ഒക്കെ വലുത് തന്നെയാണ്. ഓരോരുത്തർക്കും അവരവരുടെ സ്റ്റോറി വലുത് തന്നെയാണ്. ഓരോ കുട്ടികൾക്കും അവരുടെ അപ്പൻ ഹീറോയാണ്. എന്റെ അപ്പൻ ഹീറോ എല്ലാ കുഞ്ഞുങ്ങൾക്കും. മുതിർന്നു കഴിയുമ്പോഴാണ് അപ്പൻ കൂറയും കൂതറയൊക്കെ ആയി മാറുന്നത്. കുഞ്ഞുനാളിൽ അമ്മ ഏറ്റവും വലിയ ദേവതയാണ്. അതെല്ലാം നമ്മുടെ ലോകം സൃഷ്ടിക്കുന്നതാണ്. നമുക്ക് ചുറ്റും ഒരു ലോകമുണ്ട്, നമ്മളാണ് അതിന്റെ സെൻട്രലായിട്ട് നിൽക്കുന്നത്. അപ്പൊ നമുക്കുണ്ടാകുന്ന ചലഞ്ചാണ് ഏറ്റവും വലിയ ചലഞ്ച്. ഇന്നിപ്പോ ഞാൻ അനുഭവിക്കുന്നതാണ് എന്റെ ഏറ്റവും വലിയൊരു ചലഞ്ചും ഒരു പ്രശ്നമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുപോലെ ഓരോരുത്തരും. അതുകൊണ്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെ. എന്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇത് കേട്ടോ, ചിലപ്പം നിങ്ങൾക്ക് വേറെ അണ്ടർസ്റ്റാൻഡിങ് കാണും.
ഓക്കെ സാരഗ്രാഹ്. ഇപ്പം അങ്ങനെ ഇപ്പൊ ഉൽപ്പത്തി നിക്കണേന്ന് ആശാൻ പറഞ്ഞോണ്ട് ഞാൻ ഉൽപ്പത്തി തന്നെ നിൽക്കുന്നത്.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ.
ഈ ഇപ്പൊ ഈ സർപ്പം ഉപായത്താൽ ഹവ്വയെ ചതിച്ചതുപോലെ എന്ന് ലേഖനങ്ങൾ പരാമർശിക്കുമ്പം അല്ലെങ്കിൽ വംശാവലി വെക്കുമ്പം നമ്മളിപ്പോ അനുഭവിക്കുന്ന ചലഞ്ച് ചിലപ്പം പൗലോസ് അല്ലെങ്കിൽ അന്ന് അനുഭവിച്ചിട്ടുണ്ടായിരിക്കില്ല. അപ്പൊ ആ കാലഘട്ടത്തിൽ അവർക്ക് എല്ലാവർക്കും ഒരേ ദിശയിൽ തന്നെ ആയിരിക്കണ്ടേ അവർ ഈ ചരിത്രം എടുത്തിട്ടുണ്ടായിരുന്നു. സർപ്പം ഉപായത്താൽ ചതിച്ചു എന്ന് പറയുമ്പം അല്ലെങ്കിൽ അത് എഴുതിയ ആധികാരികതയാവട്ടെ, കാരണം അവരുടെ ചരിത്ര പുസ്തകത്തിൽ ഒരു കാര്യത്തെ അവർ കോട്ട് ചെയ്യുമ്പം അവരൊരേ വിശ്വാസത്തിൽ തന്നെയല്ലേ നിൽക്കുന്നത് ആ സമയത്തും.
അത് എന്നാ ഇപ്പൊ നമുക്ക് നമ്മുടെ ഈ ക്ലബ് ഹൗസ് ചർച്ചകളിൽ തന്നെ നോക്കുക, അല്ലെങ്കിൽ ഈ സാമൂഹ്യ മാധ്യമ ഇടങ്ങളിലൊക്കെ തന്നെ നമ്മുടെ സിനിമയിലെ കഥാപാത്രങ്ങളെല്ലാം ഇപ്പൊ ഞാൻ തന്നെ ധാരാളം പറയും ഓരോ ഇന്ന ആളെ പോലെ. അപ്പോ ഇപ്പം ആട് തോമായ പോലെ, അല്ലെങ്കിൽ വട്ടോളിയെ പോലെ, അല്ലെങ്കിൽ ഇവര് ഈ കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ ദൈനംദിന സംഭാഷണങ്ങളിൽ കടന്നു വരികയാണ്. അപ്പൊ ആ സിനിമയ്ക്കകത്തെ ആ കഥാപാത്രങ്ങളെ നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ഒരു റിയൽ കഥാപാത്രത്തെ പോലെയാണ് നമ്മൾ നമ്മുടെ സംസാരങ്ങളിൽ ഉദ്ധരിക്കുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോൾ പെട്ടെന്ന് റിലേറ്റ് ചെയ്യും. ഇപ്പൊ ഞാനൊരു സിനിമയിലെ സന്ദർഭം ഞാൻ പറയാം, പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് കേട്ടോ എന്ന് പറയുമ്പോഴേക്ക് പെട്ടെന്ന് ആ കോട്ടപ്പുറത്തിന്റെ മുഖവും എല്ലാം എല്ലാവരുടെ മനസ്സിലും പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ എത്ര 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 സമയം നമുക്ക് ലാഭം ഉണ്ടെന്നറിയോ ഈ അങ്ങനെ കോട്ട് ചെയ്ത് പറയുമ്പോൾ. അപ്പൊ അതുകൊണ്ട് അതെല്ലാം റിയൽ ആണ്. ഇപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഈ സന്ദേശ സിനിമയിലെ ആ കോട്ടപ്പുറം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നൊരു മനുഷ്യനായിരുന്നു ഞാൻ പറഞ്ഞു, അങ്ങനെയല്ലത്, അത് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് താന് കത്തെഴുതുന്ന ആ recipients of that particular letter, they were very familiar with all these stories. അപ്പൊ അതുകൊണ്ട് അതെടുത്ത് വെച്ചിട്ട് എഴുതുന്ന എളുപ്പമാണ്. അല്ലാതെ പൗലൂസ് അതിനെ എൻഡോഴ്സ് ചെയ്തെന്നോ അത് ഒരു ഹിസ്റ്റോറിക്കലി ഫാക്ട് ആയിരുന്നെന്നൊന്നും അതിനർത്ഥമില്ല. അതൊക്കെ ഈ പല ആളുകളും ദുർവ്യാഖ്യാനം ചെയ്യുന്നതാണ്. മനസ്സിലായോ?
Thank you.